എല്ലാവർക്കും നമസ്കാരം. വളരെ വിപുലമായിട്ടുള്ള, ഇനിയും വിപുലമാവേണ്ടിയിരുന്ന, എത്രയും വിപുലമാവാൻ സാധ്യതയുള്ള ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു വെബിനാറാണ്, അതിൻ്റെ സമാപനമാണ്. 32 സങ്കല്പങ്ങൾ എന്ന് പറയുമ്പോൾ പഞ്ചഭൂതങ്ങളും 27 നക്ഷത്രങ്ങളുമായിട്ടുള്ള 32 ഭാവങ്ങൾ. ഇവിടെ ഒരു ജീവിതത്തിൻ്റെ പല പല ഭാവങ്ങൾ, പല പല മേഖലകൾ ഉൾപ്പെടുന്ന, അതിൽ നമ്മളെ സഹായിക്കുന്ന തരത്തിലുള്ള ഓരോരോ ഭാവങ്ങളാണ് ഗണപതിയുടെ തന്നെ ഈ 32 ഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ. സാധാരണ തന്നെ ഒരു സൃഷ്ടിയുടെ പ്രക്രിയ വരുന്ന സമയത്ത് ആദ്യം തന്നെ സൃഷ്ടിക്കപ്പെട്ടത് പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങളിൽ നിന്ന് ആ പഞ്ചഭൂതങ്ങളുടെ സമാഹാരമായിട്ട് പല പല സൃഷ്ടികൾ ഉണ്ടായതാണ്. അതുകൊണ്ടാണ് പഞ്ചഭൂതങ്ങൾക്ക് ഒരു പ്രാധാന്യം വരുന്നത് ഈ സൃഷ്ടി വിഷയത്തിൽ. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഓരോരോ ഭാവങ്ങളും അതിനെ നമ്മൾ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് 27 നക്ഷത്രങ്ങളായിട്ട് തിരിച്ച് ആ തരത്തിലുള്ള ഒരു ആരാധന ആണ് നമ്മളിപ്പോൾ ഇവിടെ നടന്നത്. ഈ 27, 5 അങ്ങനെയുള്ള ഭാവങ്ങളിൽ നിന്നൊക്കെ ഗണപതി സങ്കല്പങ്ങൾ വളരെ വിശാലമായിട്ടുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ എനിക്കിപ്പോഴ് ഓർമ്മ വരുന്നത്, നമ്മളിപ്പോ ഈ ഗണപതി ഹോമം പഠിപ്പിക്കുന്ന സമയത്ത് പലരും ചോദിച്ച ഒരു ചോദ്യം ഉണ്ട്. അതായത് ഗണപതി ഹോമത്തിൽ എന്ന് പറഞ്ഞാൽ ഗണപതിക്ക് മാത്രമല്ല ഹോമിക്കാറ്, ഗണപതിയുടെ മന്ത്രം കൊണ്ട് മാത്രമല്ല ഹോമിക്കാറ്, അതില് പാർവതിയുടെ മന്ത്രം വരുന്നുണ്ട്, ലക്ഷ്മി ഭഗവതിയുടെ മന്ത്രം വരുന്നുണ്ട്, ശിവന്റെ മന്ത്രം വരുന്നുണ്ട്. അങ്ങനെ പല പല മന്ത്രങ്ങളെ കൊണ്ടും പലതരത്തിലുള്ള ദ്രവ്യങ്ങൾ ഹോമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഗണപതി ഹോമത്തില് ഇങ്ങനെയുള്ള മൂർത്തികൾക്ക് വേണ്ടിയുള്ള ഹോമങ്ങളും കൂടെ ചെയ്യുന്നത്? ഒരു വിഷ്ണുവിൻ്റെ ഒരു ഹോമമാണെങ്കിൽ വിഷ്ണുവിൻ്റെത് മാത്രമേ ഹോമിക്കാറുള്ളൂ, ശിവന്റെ ഒരു ഹോമമാണെങ്കിൽ ശിവന്റെ മന്ത്രങ്ങൾ മാത്രമേ ഹോമിക്കാറുള്ളൂ. പക്ഷെ ഈ ഗണപതി ഹോമത്തിൽ മാത്രം പല പല മന്ത്രങ്ങളും ഹോമിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാരണമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ശരിക്കും ഉള്ള ഒരു ഉത്തരാണ് ഈ സങ്കല്പങ്ങൾ. ഈ ഒരു സങ്കല്പത്തിൽ ശരിക്കും പലതരത്തിലുള്ള ഗണപതിമാര് പറഞ്ഞ കൂട്ടത്തില് ദുർഗയായിട്ട് ബന്ധപ്പെട്ട ഗണപതിയുണ്ട്, അങ്ങനെ വൈഷ്ണവായിട്ടുള്ള ഗണപതിയുണ്ട്, ശൈവായിട്ടുള്ള ഗണപതിയുണ്ട്. ഇതൊക്കെ ഈ സങ്കല്പത്തിൽ അവരുടെ നിറങ്ങൾ നോക്കിയിട്ട് വൈഷ്ണവം, ശൈവം, ശക്തി സംബന്ധം ആയിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭാവങ്ങൾക്ക് പുറമെ നേടിത്തരുന്ന കാര്യങ്ങൾ അതിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ, ആ ദ്രവ്യങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആ ഇന്ന ഇന്ന കാര്യത്തിന് ഇന്ന ഇന്ന ദ്രവ്യങ്ങൾ എന്ന് നമ്മൾ പറയുന്നത് പോലെ ആ ഗണപതി ആ ഭാവത്തിൽ അവിടെ വരുന്നു എന്നുള്ള ഒരർത്ഥം നമുക്കിതിനെ കൊണ്ട് എടുക്കാൻ സാധിക്കും. ഗണപതി ഹോമത്തില് ഇപ്പോ കൂവളച്ചമത ഹോമിക്കുകയാണെങ്കിൽ ലക്ഷ്മി ഭഗവതിയുടെ മന്ത്രം കൊണ്ടാണ് ഹോമിക്കുക. അപ്പൊ അവിടെ ലക്ഷ്മി ഗണപതി എന്നുള്ളൊരു ഭാവം അവിടെ വരുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഒരു അന്യമായിട്ടുള്ളൊരു മന്ത്രമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. അങ്ങനെ ഇത്രയും ഭാവങ്ങളുള്ള ഗണപതിമാര് 32 ഭാവങ്ങൾ നമ്മളിപ്പോ ഇവിടെ വളരെ വിശദമായിട്ട് 32-ല് കുറച്ച് പറഞ്ഞില്ലെങ്കിലും അത്രയും ഭാവങ്ങൾ ഇവിടെ പറഞ്ഞ കൂട്ടത്തില് നമ്മൾ പല പല മേഖലകളിലേക്കും അതിന്റെ വ്യാപ്തിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി. ഈ ഗണപതിയുടെ ഈ 32 അല്ലാത്ത ഇനിയും കുറെ ഭാവങ്ങളുണ്ട് എന്ന് നമുക്ക് പലർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഒരുവിധം. ഇപ്പൊ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ മുമ്പ് ഉജ്ജയിനിയിൽ പോയ സമയത്ത് അവിടെ ഒരു വലിയ ഒരു ഗണപതിയെ കണ്ടു. പഞ്ചമുഖ ഗണപതി എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഈ പഞ്ചമുഖ ഗണപതിയുടെ പ്രത്യേകത, അവിടെ കണ്ട പഞ്ചമുഖ ഗണപതിയുടെ പ്രത്യേകത എന്താന്ന് വിചാരിച്ചാല് ഈ 5 മുഖങ്ങളും 5 തരത്തിലാണ്. നേരെ മുന്നിൽ കാണുന്ന മുഖം ആണ് ഗണപതിയുടെ നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന മുഖം. അതായത് ആനയുടെ മുഖമായിട്ടുള്ളത് നേരെ മുമ്പിലുള്ളത് മാത്രമാണ്. ഒരു ഭാഗത്ത് ഹനുമാന്റെ മുഖമാണ്, ഒരു ഭാഗത്ത് ഗരുഡനാണ്. കൃത്യമായിട്ട് ഓർമ്മയില്ല. ഏതായാലും അങ്ങനെ ഈ ബാക്കിയുള്ള 4 മുഖങ്ങളിലും ഓരോരോ മുഖങ്ങളായിട്ടുള്ള ഗണപതിയുണ്ട്. അങ്ങനെ നമുക്കറിയാത്ത എത്രയെത്രയോ ഭാവങ്ങളിൽ ഈ ഗണപതി അങ്ങനെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, നേരത്തെ സൂചിപ്പിച്ച വിഷയത്തിൽ തന്നെ ഈ ഗണപതിയുടെ ആരാധന എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഒരിക്കലും അവകാശപ്പെടാനുള്ളതല്ല എന്ന് നേരത്തെ പറഞ്ഞതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് പറയുന്നത്.
ഏതൊരു വിഭാഗത്തിനും അവരുടേതായ രീതിയിൽ ഗണപതി ആരാധിക്കാനുള്ള വഴികളുണ്ട്. ഒന്നുമില്ല, നമ്മളിപ്പോ ചെണ്ട കൊട്ട് പഠിക്കുകയാണെങ്കിൽ അവിടെയുണ്ട് ഒരു ഗണപതി കൈ. ഗണപതി കൈ എന്ന് പറഞ്ഞിട്ടൊരു കൈയുണ്ട്. അതാണ് ആദ്യം പഠിപ്പിക്കുക. അത് കൊട്ടിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുക. ഈ ചാക്യാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ചാക്യാർ പറഞ്ഞിട്ടാണത് മനസ്സിലാക്കിയത്. ഈ തുന്നുന്ന ആൾക്കാർ അവർക്കും ഒരു ഗണപതി ആരാധന ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു. അവര് അവരുടെ സൂചി കൊണ്ട് നൂല് കോർത്തതിന് ശേഷം ഒരു കുത്ത് വെറുതെ ഒന്നിങ്ങനെ കുത്തും. അത് ഗണപതി കുത്ത് എന്നാണ് ഒരു പറയാ. ഗണപതി കുത്ത് എന്ന് പറഞ്ഞൊരു കുത്ത് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ അതേപോലെ ഇത് ഏത് മേഖല എന്നില്ല, എല്ലാ മേഖലകളിലും ഗണപതി ആരാധന ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു സങ്കല്പം അനുസരിച്ച് ഗണപതിയുടെ വ്യാപ്തി വളരെ കൂടുതലാണ്. നമ്മളൊക്കെ ഈ ഗണപതിയെ എല്ലായ്പ്പോഴും ഒരു നറക്കില നേദ്യം, നമുക്കൊരു വലിയൊരു പൂജ കഴിക്കണമെങ്കിൽ അവിടെ ഒരു ചെറിയൊരു നറക്കില വെച്ച് നേദിക്കാൻ ഒരു ഗണപതി നേദ്യം മാത്രം കരുതും. ചില സമയത്ത് പറയാറുണ്ട്, ഈ പൂജയ്ക്ക് എന്താണോ വെക്കുന്നത് അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ ഗണപതിക്കും ഗണപതി നേദ്യത്തിനും വെക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രയും പ്രാധാന്യത്തോടു കൂടി തന്നെ വെക്കണം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അത് വലിയൊരു തടസ്സമാണല്ലോ നീക്കി കൊണ്ടുവരുന്നത്, വലിയൊരു കാര്യം ചെയ്യാനാണല്ലോ. പിന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശിവപാർവതിമാരുടെ പുത്രനായിട്ടാണ് ഗണപതി എന്ന് പൊതുവേ പറയും. ശിവന്റെയോ പാർവതിയുടെയോ ഒക്കെ പുത്രനായിട്ടാണെന്ന് പറയുമെങ്കിലും ശിവന്റെ വിവാഹത്തിന് ഗണപതി നിവേദ്യം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആദി ഗണപതി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഗണപതിയുടെ വ്യാപ്തി പിന്നെയും കൂടുകയാണ്. അപ്പൊ ഇത് ശരിക്കും പഠിച്ച് അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഒരു ഉദ്ദേശിക്കുന്ന വെബിനാറ് ഒരാഴ്ചയോ 10 ദിവസമോ ആയിട്ട് നീണ്ടു നിൽക്കുന്ന വെബിനാറായിട്ട് തന്നെ വേണ്ടി വരും എന്ന് എനിക്ക് തോന്നുകയാണ്. അതും ഒരു പൂർണ്ണമായിട്ടുള്ള ദിവസം തന്നെ വേണ്ടി വരും. അങ്ങനെ ആയാൽ മാത്രമാണ് ഇത്രയും വലിയ ഒരു വിഷയത്തെ നമുക്ക് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുക. ഏതായാലും അതിൻ്റെ ഈ ഒരു 32 ഗണപതി സങ്കല്പത്തെക്കുറിച്ച് വളരെ വിശാലമായിട്ട് നമുക്ക് പഠിക്കാൻ സാധിച്ചു എന്നത് തന്നെ ഒരു ഭാഗ്യം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും അതിനൊക്കെയുള്ള അനുഗ്രഹം ഗണപതി ഭഗവാനും നമ്മുടെ ഗുരു ഭൂതന്മാരൊക്കെ നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. നമസ്കാരം.
വളരെ സന്തോഷം. ഏറെ വൈകിയിരിക്കുന്നു. എന്തായാലും ഇന്നത്തെ ഗാണപത്യം വെബിനാറിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്നത്തെ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. ഇന്ന് പങ്കെടുക്കാത്ത അംഗങ്ങൾ അതിൻ്റെ വീഡിയോ തയ്യാറാക്കി അയച്ചു തരണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ഇനി നമുക്ക് വീണ്ടും ഒരു സെഷൻ സംഘടിപ്പിക്കേണ്ടതില്ല. ഇന്ന് പങ്കെടുക്കാത്ത മുഴുവൻ അംഗങ്ങളും അവരുടെ ചുമതലപ്പെടുത്തിയ വിഷയത്തിന്റെ വീഡിയോ തയ്യാറാക്കി ടെലിഗ്രാമിലൂടെ അയച്ചു തരിക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ശുഭരാത്രി. ശുഭരാത്രി.
നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.